ആ
വാങ്ങ. ക്ലാപ്പടിക്കുന്നത്.
ഏ ഏ ഇതെന്തിനാ ഇപ്പൊ ഇതെടുത്ത്?
ഈ വീട് പണിയിൽ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് അനിയനോടാണ് കേട്ടോ. കാരണം എന്താ, നമ്മുടെ തുടക്കം മുതലിലേട്ടാ ഇതുവരെ നമ്മുടെ കൂടെ നിന്നതും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് എന്താ താക്കോല് തരാൻ അർഹനും അനിയൻ തന്നെയാണ്.
നിന്നത് കൊണ്ടൊന്നല്ല, നമുക്ക് 10 രൂപ ഏറ്റവും അത്യാവശ്യമായിരുന്നൊരു സമയമാണ് നമുക്ക് തുടക്ക സമയം.
എല്ലാ കാര്യത്തിനും
അന്ന് കൂലി കൊടുക്കാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടിയൊരു സമയത്ത് 10 രൂപ കൂലി വാങ്ങണ്ടേ, അവനെ കൊണ്ട് പറ്റുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി വെട്ടല് വെട്ടായിരുന്നു. ഏറ്റവും വെയിറ്റുള്ള കല്ലെടുത്ത് കെട്ടി വന്നിരുന്ന സമയമല്ലേ. 10 രൂപ കൂലി വാങ്ങാൻ നമുക്കിതൊക്കെ ചെയ്തു തന്ന അവനാണ്. അപ്പോൾ പിന്നെ അതിനർഹത അവനുണ്ട്. കൊടുത്തത് പോരാ, കൊടുത്തത് പോരാ എന്നുള്ളതേ പ്രശ്നമുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
കൊടുത്തത് പോരാന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ
എല്ലാവർക്കും ഇതിൽ പണിയെടുത്ത എല്ലാവർക്കും നമ്മൾ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്.
അല്ല ചടങ്ങുകൾ മാത്രമല്ലല്ലോ. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ട ഒരാളെ നമ്മൾ ഓർക്കുന്നു എന്ന് മാത്രം. അപ്പം അത് ഭയങ്കര സന്തോഷമല്ലേ, എല്ലാവരും കാത്തിരിക്കുന്ന പ്രതീക്ഷിക്കുന്നതൊക്കെ എന്തോ അതാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് വിശ്വാസം.
നമ്മൾ എത്രയും എന്താ തിരക്കിൻ്റെ ഇടയിലും കൂടി നിങ്ങൾക്കൊരു ഇതും വിടാതെ, കാരണം എന്താ വെച്ചാൽ കുറേ പേർക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളതൊന്നും നമ്മൾ മുടക്ക് വരുത്താതെ കേട്ടോ നിങ്ങൾ
അല്ല, എത്താൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് കാണണമെന്ന് വിചാരിച്ച് എത്താൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ഇങ്ങനെയുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുണ്ടായാലും ഇത് ഭഗവത് സേവയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന കളാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ വരയുന്നതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എടുത്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഭഗവത് സേവയ്ക്കുള്ള കളാണ് കേട്ടോ. ഇനി ഒരു തിരുമേനി വന്നിട്ടില്ല.
അവിടെ
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സമയത്താണ് കേട്ടോ നമ്മൾ. കാരണം 6 കൊല്ലം നമ്മൾ ഈ ഒരു വീടിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്നിട്ട് നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ എത്രയോ നല്ല രീതിക്ക് നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് നമുക്കതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ തന്നെ അറിയില്ല. അത്രയ്ക്ക് സന്തോഷമുണ്ട് ഇപ്പോൾ ഈ സമയത്ത്. കാരണം 6 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊന്നും എവിടേക്കും എത്തിപ്പെടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നിരാശയിലിരുന്നൊരു സമയം ഉണ്ടായിരുന്നു ജീവിതത്തിൽ. അപ്പോൾ അതിനൊക്കെ മാറിയിട്ട് നമ്മളിപ്പോൾ ഏറ്റവും നല്ല രീതിക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയ നല്ല അത്രയും നല്ലൊരു രീതിക്ക് ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാല് കാച്ചലിൻ്റെ സമയമായാലും ശരി, ഗൃഹപ്രവേശത്തിൻ്റെ സമയമായാലും ശരി, ഒക്കെ ഒരു മുടക്കമില്ലാണ്ട് ഏറ്റവും നല്ല രീതിക്ക് കാലാവസ്ഥയും എല്ലാം നമുക്ക് അനുകൂലമായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇന്നിപ്പോൾ ഈ സമയം വരെയൊക്കെ നമുക്കത് ആ മഴയുടെ ശല്യം ഒന്നുമില്ലാതെ ഏറ്റവും നല്ല രീതിക്ക് അത് ചെയ്യാൻ പറ്റി.
അല്ലാതെ ഒരു
അതൊക്കെ നിങ്ങളുടെയൊക്കെ ശരിക്കും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഒരു ബലം തന്നെയാണ് അതിൻ്റെയൊക്കെ പിന്നിൽ എന്നുള്ള ഉറപ്പാണ്.
പ്രാർത്ഥനയും കൊണ്ട്
എന്തായാലും എല്ലാവർക്കും ശരിക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
നന്ദി.
ഉരുളി വേണ്ടേ?
കാണില്ല.
ഇടൂലേ? പാലെന്തിനാ?
ഇതെന്തിനാണെന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ പാല് കറക്കുന്നു എന്താണാവോ.
ഉരുളി
എത്രയാ? 3 ലിറ്റർ അല്ലേ?
ആ, ഇവിടെ ഇവിടെ വയ്ക്കണ്ടേന് അവിടെ ഇവിടെ വയ്ക്കണ്ടാവില്ലേ?
അത് ഇവിടെ വയ്ക്കാവും നന്നാവ്.
അല്ല, അവിടെ നിന്ന് കൊണ്ടുവരണ്ടേ? ശരിയാതെ ഉളക്കോ എന്തെങ്കിലും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ.
ഉണ്ട് ഉണ്ട്.
എന്നാ ഏ?
കൊണ്ടുവരാൻ ചോദിച്ചു നോക്കും അദ്ദേഹത്തോട്. എന്താ വേണ്ടത്, കൊണ്ടുവരുമോ അതോ ഞങ്ങളങ്ങോട്ട് വരണോ? അവിടുന്ന് ഇങ്ങോട്ട് പോരുമോ?
ഞാൻ ഇപ്പോൾ വിളിച്ചാൽ പറ്റുമായിരിക്കും. സുബ്രഹ്മണ്യടുത്ത് പോയായിരിക്കും.
ഞാൻ പോയിട്ട് വിളിച്ചാൽ.
കേട്ടോ സൗകര്യം.
ഉണ്ടാക്ക് പോയി ഇരുന്നിട്ട് ഇങ്ങനെ.
ഫോണ് വേണോ പൊന്നിന്? ഫോണ് വേണോ പൊന്നിന്?
അത് കിട്ടിയപ്പോ ഒരു ഇഷ്ടം ഉണ്ടാവില്ല.
ഗ്യാങ് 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 ഗ്യാങ്.
കുഞ്ഞുണ്ണി.
ഉള്ളതിന്റെ പേര് എന്നുള്ളത് കടലാസ് എഴുതി.
സകുങ്കുമവിലേപനാമലികചുംബികസ്തൂരികാം സമന്താക്ഷുലേക്ഷണാം സശരദാവവാശാങ്കുശാം അശേഷജനമോഹിനീം അരുണാനിലഭൂഷാം വരദാം ജപാകുസുമാംഗാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാം ധരഞ്ജുരാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിവിജാമൃതാം മയൂരേ സമുദ്യേവ
രാഗേന്ദുവദനാരതിരൂപാരതിപ്രിയ
രാക്ഷസകീ രാമാരമണലമ്പട കാമ്യാകാമകലാരൂപാ കദംബകുസുമപ്രിയ കല്യാണീ ജഗതീഗന്ധാ കരുണാ
ഗംഭീരാഗഗനാന്തസ്ഥാ ഗർവിതാഗാനലോലുപ കൽപ്പനാരഹിതാ കാഷ്ടാ കാന്താർദ്ധവിഗ്രഹ
കാന്താ കാന്താർത്ഥവിഗ്രഹ കാര്യകാരണനിർമുക്താ കാമകേളിതരംഗിത വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസാ വിദ്രുമാതാ വൈഷ്ണവീ വിഷ്ണുരൂപിണി അയോനിർയോനി നിലയാ കൂടസ്ഥാ കുളരൂപിണി വീരഗോഷ്ഠിപ്രിയാ വീരാനൈഷ്കർമ്യാനാദരൂപിണി വിജ്ഞാനകലനാ.
ആ മൊബൈൽ ഇങ്ങനെ പിടിച്ച് അല്ലെ ഇവിടെ നോക്കിയേ. പുറത്തേക്ക് ഇറങ്ങി നിന്നോളാം കേട്ടോ. തൊഴുതേ. ഇവിടെ ആ പായസമൊക്കെ എടുത്ത് കിട്ടിയോ?
ഞാൻ ചെയ്യുന്നില്ല.
മറ്റേ തുറന്നിട്ടേക്കോ?
വണ്ടി ലോക്ക് ചെയ്തില്ലേ?
ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
മാറി മാറി.
കഴിഞ്ഞപ്പോഴേക്കും മരുന്ന് ഉറക്കം തുടങ്ങി.
അം അം എന്താ നോട്ടോ? ആ എന്താ പൊന്നു? പാപ്പേ ഓവോ വായെന്നറിയേ. കളി
പായസത്തിന്റെ കളർ നോക്ക്.
പായസം കഴിച്ചോട്ടോ?
ഒന്നല്ലേ നാട്ടുകാരാ?
നീ കഴിച്ചിട്ട് മതി.
എടുക്ക തരാം തരാം.
പ്രസാദം കഴിച്ചോളും.
രണ്ടെണ്ണം കൊടുക്കാം.
രാവിലേക്ക് എടുത്തേക്കാൻ പറ്റില്ല.
രണ്ടെണ്ണം
അമ്മായി പായസം കഴിച്ചാ?
ഓ പായസം വേണ്ട.
ഏ ഏ
ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി.
കണ്ണന് അല്ല കുട്ടികൾക്ക് അപ്പൂനും കൊടുത്തോ.
ഇതെന്ത് കറിയാ?
അത് ഉള്ളിക്കറി. ഇത് വേറൊരു കടലക്കറി കൂടി ഉണ്ടല്ലോ.
അവിടെ ഉണ്ട്, അവിടെ ആ.
ഉള്ളിക്കറി വേണോ? ഇപ്പൊ തരാട്ടല്ലേ. ചോറുണ്ട് കേട്ടോ അമ്മായി. സാമ്പാർ അത് അമ്മ കൂടെ കളയണ്ട കുട്ടികൾ.
പീക്കിരി പീക്കിരി എന്താ നോക്കണ്? പാപ്പ വേണ്ടേ? വലിക്കരുത് കേട്ടോ.
ആ അവരിങ്ങോട്ട് തരാൻ പറഞ്ഞു.
ആര്? കുട്ടികളാ?
പായസം കുടിച്ചില്ലേ?
വയറ് നിറഞ്ഞാ?
കുറച്ച് ചോറുണ്ടോ ഒരു പൊടി?
വയറ് നിറഞ്ഞാ?
കുറച്ച് ചോറ്.
ആ ചോറ്.
ഇന്നലത്തെ പൂജയൊക്കെ കഴിഞ്ഞ് സമയം നല്ല വൈകിട്ടാ. അപ്പോൾ പിന്നെ ഒന്നും ചെയ്തില്ല. അതൊക്കെ കിടത്തേന്ന് വിചാരിച്ചു. കണ്ടോ, ഇനി നമ്മളിത് മാറ്റുകയാണ്. എല്ലാവരും പോയി. ഇന്നെന്താ എല്ലാവർക്കും ക്ലാസ് ഉണ്ടല്ലോ മക്കൾക്കൊക്കെ, അപ്പം അത് കാരണം പോയിട്ടാ.
ആ അടി പിടിച്ചു.
അടി പിടിക്കണം, ഇതൊക്കെ മാറ്റട്ടെ.
എന്ത് രസമായിരുന്നു അല്ലേ?
ഇന്നിപ്പോൾ ഞങ്ങൾ തന്നെ
നമ്മൾ പ്രതീക്ഷിക്കാത്തല്ല, ഇത്ര സൈലൻ്റായിട്ട് ഇത്രയും ഭംഗിയായിട്ട്. അപ്പോൾ എന്ത് രസമായിരുന്നു.
നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, കാണുന്നെ വേണം. എന്താ
ആരുടെ ശബ്ദമൊന്നുമില്ലാണ്ട് നിശബ്ദമായിട്ട്
ലൈറ്റും ഇല്ല വെളിച്ചവും ഇല്ലാണ്ട് ഈ തിരിയുടെ വെളിച്ചം മാത്രമായിട്ട് കേട്ടോ.
ഭയങ്കര രസമായി. നമുക്ക് വീഡിയോ തന്നെ ഫുള്ള് സൈലൻ്റാണ് അത്, സൈലൻറ്റ് വീഡിയോ ആണ്.
നമുക്കെന്താ വെച്ചാൽ അങ്ങനെ വർത്താനം പറയാൻ ഇതിന് പറ്റൂല. ഈ റാന്തൽ ഇതിലെടുക്കാല്ലേ, ഇത് അവിടെ കൊണ്ടേ കൊടുക്കണം നമുക്ക്, കൊണ്ടേ കൊടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ അല്ല, ഇതൊക്കെ അവരുടെയാണ്.
ഇതൊക്കെ അവരുടെ ഈ സംഭവം നമുക്ക് കുറേ വാങ്ങണം. ഞാൻ കുറേ ആയി ഇത് നോക്കി നോക്ക്, ഇതവരുടെ എത്ര കഷ്ടപ്പാടാണെന്നറിയോ ഇതൊക്കെ.
ഇത്ര മണിക്കൂർ, 2.5 മണിക്കൂറിട്ട് വന്നു ഇത് വരഞ്ഞെടുക്കാൻ.
തലവേദനയും പിടിച്ചു. എന്താ സൗണ്ടിനൊക്കെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. എത്ര ദിവസമായി എന്നറിയോ ഓട്ടം തുടങ്ങിയിട്ട്. ഓരോ കാര്യത്തിനും ഓരോ കാര്യത്തിനും ഓടൽ തന്നെയായിരുന്നു. ഓടി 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 തലേ ദിവസം അടക്കം എന്താ നമ്മൾ കോങ്ങാട് വെച്ച് കണ്ടപ്പോൾ നാളെ ഇല്ല നിങ്ങളുടെ വീട്ടിലെ ഫങ്ഷൻ, എന്താ നിങ്ങൾ രാത്രി 9 മണിക്ക് ഇവിടെയെന്ന്. അപ്പോഴാണ് നമുക്ക് ഓരോ സാധനങ്ങളില്ലാത്തത് ഓർമ്മ വരുള്ളൂ. ഈ വിളക്കൊക്കെ നല്ല കനം. ദാ ഇനി ഇവിടെ മൊത്തം വീട് മൊത്തം വൃത്തിയാക്കാണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ഇവിടെ എന്താ കിടക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്നലെ ഇവിടെയാണ് കേട്ടോ. ഞാനും ഏട്ടനും കുഞ്ഞുണ്ണി ഞാൻ അങ്ങോട്ട് വരികയാണ് പറഞ്ഞപ്പോഴേ കുഞ്ഞുണ്ണി പറയാ അമ്മ പോണ്ട, അമ്മ അവിടേക്ക് പോണ്ട പറഞ്ഞിട്ട് അവൻ വാശി പിടിച്ചിട്ട് എന്നാ പോവായോ കുഞ്ഞുണ്ണി വന്ന് കിടക്കുക നമുക്ക് പറഞ്ഞിട്ട് അവനും ഞാനും ഏട്ടനും പാടെ ഇവിടെ വന്ന് കിടന്നു. മറ്റവർ പിന്നെ വന്നില്ല, ഫാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നിട്ട് തന്നെ ഏട്ടൻ
അത് ഇതിൻ്റെ പൂജ കഴിഞ്ഞതിൻ്റെ ഇതിന് നല്ല ചൂടുണ്ടായിരുന്നേ, ഇത്രയും ദീപങ്ങൾ കത്തിച്ച് വെച്ചിട്ടേ.
നല്ല ചൂട്, നല്ല എന്താ ചൂടും കാര്യങ്ങളും. അവൻ പറയണം അമ്മ അവിടെ നിന്ന് വരണ്ട, അമ്മ വരണ്ട പറഞ്ഞിട്ട് എന്തായിരുന്നു അവൻ്റെ ഒരു വിഷമം പറഞ്ഞിട്ടാ. അപ്പം അവനും പാടെ ഇവിടെ വന്ന് കിടന്ന്. പിന്നെ ഞങ്ങൾ രാവിലെ അങ്ങോട്ട് പോയിട്ടോ. ഇന്നും കൂടി നമ്മളിവിടെ തന്നെ കിടക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നാളെ മുതൽ പിന്നെയും നമ്മുടെ പണികൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് തന്നെ ആയിരിക്കും. എന്താ നമ്മൾ പെട്ടെന്നുള്ളൊരു മാറ്റമായിരിക്കില്ല കേട്ടോ, ഇവിടെയും അവിടെയും ഇവിടെയും അവിടെയൊക്കെ ആയിട്ടുള്ളത് തന്നെയായിരിക്കും.
നമുക്ക് അവിടെ ഒഴിവാക്കി പോരാനൊന്നും പറ്റില്ല. ഇവിടെ ഇപ്പോൾ വീടായെന്ന് പറഞ്ഞിട്ടിപ്പോൾ അവിടെയുള്ളവർ ഇവിടെ വന്ന് കിടക്കലും ഇവിടെ ഉള്ളവർ അവിടെ പോയിട്ട് കിടക്കലൊക്കെ തന്നെ ഉണ്ടാവും.
പറ്റില്ല, പിന്നെന്താ ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
അതുണ്ടാവണല്ലോ.
മക്കൾ പറയുന്ന എന്താ,
നമ്മൾ ഇട്ടിറങ്ങി വരാൻ വന്ന സ്ഥലമല്ലല്ലോ വീട്.
മക്കൾ പറയുന്നൊരു കാര്യം പറയുന്നത് എന്താണെന്നറിയോ, അച്ചു ഞങ്ങളവിടെ തന്നെ കിടക്കുക, ഞാനും അമ്മ ചേച്ചി അവിടെ തന്നെ കിടക്കുള്ളൂ, ഞങ്ങളുടെ കട്ടിലൊക്കെ അവിടെ ഇല്ലേ, ഞങ്ങൾ അവിടെ കിടക്കുള്ളൂ, അച്ഛമ്മയുടെ അടുത്ത് കിടക്കുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അവരുടെ ഒരു ഇത് അങ്ങനെയല്ലേ. പിന്നെ ഇന്നലെ നിലവിളക്ക് എടുത്തിട്ട് കയറിയത് ആരാന്ന് ചോദിച്ചിരുന്നു. ഏട്ടൻ്റെ രണ്ടാമത്തെ അനിയൻ്റെ ഭാര്യയാണ് കേട്ടോ. ഞാൻ പറയില്ലേ എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്, സുകന്യ, രജിത, അടുത്ത രണ്ടാമത്തെ അനിയത്തിയാണ്. അപ്പം എപ്പോഴും നമ്മൾ വീഡിയോയിൽ കാണാറില്ല, അവരൊക്കെ തന്നെയല്ലേ ഇതിൽ
അതെന്താ വീഡിയോയിൽ കാണിക്കാത്തതെന്ന് പറയുന്ന ഒരാളാണത്.
വീഡിയോയിൽ അല്ല.
അയാൾക്ക് നമുക്ക് അവർ നമ്മളൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം ഫംഗ്ഷൻ ആകുമ്പോഴല്ലേ ഇതേപോലെ ഫുൾ ടൈം ഉണ്ടാവുള്ളൂ.
പറ്റാറില്ല. അപ്പം ഉണ്ടാവുള്ളൂ. അവർക്കൊക്കെ തന്നെയാണ് ഇതിൽ അർഹത. നമ്മളെല്ലാവരും ഞങ്ങൾ 4 പെണ്ണുങ്ങൾക്കുള്ളത് തന്നെയല്ലേ ഇത്. നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം അവരുടെ വീട്ടിലാണോ വെച്ചാൽ നമ്മളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒത്തൊരുമിച്ച് നമ്മൾ അതിലൊന്നും നമ്മൾ ചിന്തിക്കണ്ട, എല്ലാവരും നമുക്ക് ഐശ്വര്യം തരുന്നവർ തന്നെ ഉള്ളൂ. ഒത്തൊരുമിച്ച് പോവാച്ചാൽ അതിലും വലിയ ഭാഗ്യം വേറെ എന്താ ഉള്ളത്. ഇന്നലത്തെ വീഡിയോയിൽ അനിയനും അനിയത്തിയും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കാണിച്ചു തരാൻ പറയുന്നു, എല്ലാവരും കാണിച്ചു തന്നിരുന്നു. അമ്മയൊക്കെ ഇതിന് മാറി പോവാണ്. അവർ ഈ നാട്ടിൻപുറത്തുള്ള ആൾക്കാരല്ലേ, ഇവർക്കൊക്കെ എങ്ങനെയാണെന്നറിയോ, അച്ഛനില്ലാത്തതും കൊണ്ട് ഇവർക്കതൊരു ലക്ഷണക്കേടാവോ അല്ലെങ്കിൽ അത് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമാവോ അങ്ങനെയൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. എനിക്ക്
എന്ത് ലക്ഷക്കേടാണ് അച്ഛനമ്മയാണ് നമ്മുടെ ഭാഗ്യം പറഞ്ഞാൽ അവരാണ് ലക്ഷക്കേട്.
പിന്നെന്താ, ഞാൻ എന്നിട്ട് ചീത്ത പറയുകയാണ് ചെയ്തു ഇന്നലെ. എന്താ ഞങ്ങൾ വരുന്നില്ല, മറ്റവരെ കൊണ്ട് ചീപ്പിക്ക്, ഞങ്ങൾ മാറി നിൽക്കുകയാണ് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, അതാ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇന്നലെ കേട്ടില്ലേ അമ്മ രാവിലെ ഞാൻ ചീത്ത പറഞ്ഞു, നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾ എനിക്കതിലെന്ത് ദോഷം വരിക വെച്ചാലും ഞാൻ അനുഭവിച്ചോളാ പറഞ്ഞു. നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയും എന്താ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളും ഇല്ല പറഞ്ഞു വെച്ചാൽ നമുക്ക് പിന്നെ എന്തൊരു സന്തോഷമുള്ളത്. അപ്പോൾ എല്ലാതും നല്ല രീതിയിൽ നന്നായി നടന്നു കേട്ടോ. മഴ ശല്യം ഉണ്ടായില്ല, കരണ്ട് പോയില്ല, ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾക്ക് രാത്രിയൊക്കെ തലേ ദിവസം രാത്രിയൊക്കെ ഭയങ്കര പേടിയായിരുന്നു, കരണ്ട് പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇതേപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഈ ഇത് കൂടെയൊക്കെ ഫുൾ ചളിയാവില്ലേ. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്ത് ചെയ്യുന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ദൈവം നമ്മുടെ കൂടെ കൂടെ നിന്ന് നമുക്ക് തുണച്ചു.
നമ്മൾ പ്രതീക്ഷിക്കാത്തവരും വന്ന് ലാസ്റ്റ് നോക്കുമ്പോൾ ഭക്ഷണത്തിന് പൊറോട്ട വാങ്ങണ്ടെന്ന് പറഞ്ഞു.
നമ്മൾ എന്താ
ചോറ് ചോറ് തികയാതെ വരുമോ വിചാരിച്ച് ലാസ്റ്റ് പൊറോട്ട ഇട്ട് വന്നു.
നമുക്ക് അങ്ങനെയല്ല, നമ്മൾ ഭക്ഷണം വെച്ചിരുന്നു. എന്നാലും പിന്നെ എല്ലാവരും പാടെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പേടി പോലെ തോന്നി. അപ്പോൾ പിന്നെ രാവിലെ ഇഡ്ഡലി, ഉച്ചയ്ക്കും ഭക്ഷണം ഏൽപ്പിക്കണം പറഞ്ഞപ്പോൾ ഞാനാണ് പറഞ്ഞത് ഉച്ചയ്ക്ക് ഭക്ഷണം ഏൽപ്പിക്കണ്ടെന്ന്, ഞാൻ വെക്കാം. അപ്പോൾ പിന്നെ അമ്മായിമാരൊക്കെ വേഗം പോയിട്ട് അവർ രാവിലെ നേരത്തെ ഗണപതി ഹോമം കഴിഞ്ഞില്ലേ, പിന്നെ ഇവിടെ അടുത്ത് തന്നെയല്ലേ എല്ലാവരും. ഇന്നലെ സദ്യയൊക്കെ ഉണ്ടാക്കിട്ടോ, സദ്യ അടപ്പായസം വെച്ചു, നല്ല ഓണത്തിനുണ്ടാക്കിയ പോലെ നമ്മളെല്ലാം വകയിട്ടാക്കി സദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ലാസ്റ്റ് നോക്കുമ്പോൾ സാമ്പാർ അവിയലിൻ്റെ കുറച്ചേ ഉള്ളൂ, എല്ലാവർക്കും കൊടുക്കാനില്ല.
അപ്പൊ അതുകൊണ്ട് എല്ലാ കറികളും ഇല്ല വൈകിട്ട്.
വൈകിട്ട്
അതുകൊണ്ടാണ് പിന്നെ തികഞ്ഞില്ലെങ്കിൽ പറഞ്ഞിട്ട് പൊറോട്ട കൊണ്ടുവച്ചു. പിന്നെ കറിയൊന്നും ഉണ്ടാക്കാൻ സമയമില്ലല്ലോ.
സമയമില്ല, അതും കൊണ്ട് നീ ഇവിടെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ പോയിട്ട് കറികൾ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും എല്ലാവർക്കും സന്തോഷമായിട്ടോ, എല്ലാവർക്കും സന്തോഷമായി, എല്ലാവർക്കും മനസ്സ് നിറഞ്ഞിട്ടാ പോയേക്കണ് പറഞ്ഞില്ലേ. നമുക്കും തന്നെ എല്ലാവരും വരികയും ചെയ്തു, എല്ലാവരും പങ്കെടുക്കുകയും ചെയ്തു. അതിൻ്റേതായ ഒരു സന്തോഷവും കാര്യങ്ങളും. അമ്മ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം,
നിങ്ങൾ എടുക്കണ്ട കാരണം
ഞാൻ എടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാച്ചിട്ട് ഒക്കെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തേ. പിന്നെ ചോറുണ്ട്, ചോറും സാമ്പാറും ഉണ്ട് കേട്ടോ. പിന്നെ ഈ വൈകുന്നേരത്തേക്ക് വെക്കുള്ളൂ. അച്ചാറും പുളിയിഞ്ചിയൊക്കെ ഉണ്ട് ഇരിക്കണു. ഇതൊക്കെ വൃത്തിയാക്കി ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ നാളെ മുതൽ പണി തുടങ്ങല്ലേ. ഇനി ഒക്കെ അടച്ച് പൂട്ടി വെക്കണം. എന്താണ് ഇതൊന്നും തുറക്കാത്തതെന്ന് കുറേ പേര് കമൻറ്റിൽ കൂടെ പറഞ്ഞിരുന്നു. ഇത് നമ്മുടെ എന്താ പെയിൻറ്റിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ.
പണി തീരാത്തതുകൊണ്ടാണ്, പെയിന്റിങ്ങിന്റെ പണി
അപ്പോൾ അത് നമ്മൾ അടച്ചു വെച്ചാണ്.
പെയിന്റർമാരെ അടച്ചു വെച്ചതാ. പെയിന്റിങ്ങിന്റെ പണി കഴിഞ്ഞാലേ തുറക്കൂ. അത് അവര് ചെയ്യേണ്ടതാണത്.
ഇനി നമ്മൾ
പെയിന്റിങ്ങിന്റെ പണി തീരാത്തതുകൊണ്ടാണത്.
അത് അവർ ചെയ്തിട്ടില്ല, അതും കൊണ്ടാണ് കേട്ടോ എന്താ കാണിക്കാത്തത്. ഇപ്പോൾ എല്ലാവരും നമ്മുടെ വീടത്തെ എല്ലാവരും നിങ്ങൾ കണ്ടല്ലോ ലേട്ടാ. ഇനി ആരും ആരും കണ്ടില്ല എന്നൊന്നും പറയാൻ പാടില്ല. എല്ലാവരും കണ്ടു, എല്ലാവരും സന്തോഷത്തോടെ പോവുകയും ചെയ്തു. എല്ലാവർക്കും സന്തോഷമായി. രണ്ടമ്മമാർക്കും വീട്ടിലത്തെ അമ്മയ്ക്കൊക്കെ ഭയങ്കര അമ്മയ്ക്ക് ഇന്നലെ ഇവിടെ കിടക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ. പക്ഷേ കുട്ടികളുടെ ക്ലാസ് എന്താ ഇന്ന് തുടങ്ങുകയാണ്.
ഇന്നിപ്പോൾ സ്കൂളുള്ള ദിവസമല്ലേ, 10 ദിവസം ഇല്ലാണ്ട് പിന്നെ പോയി കളയാൻ പറ്റുക. അപ്പോൾ ഒക്കെ രാത്രി തന്നെ പോയി.
പിന്നെ നമ്മളിനി പാല് കാച്ചി കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് കുറച്ച് വീടുകൾ കൂടിയും കൂടി നമ്മൾ പറഞ്ഞില്ല. എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ തന്നെ ചെയ്യാൻ
അടുത്തുള്ളിടത്തൊന്നും എവിടെയും പറഞ്ഞില്ല, പണി കഴിഞ്ഞിട്ട് ഇല്ലല്ലോ വിചാരിച്ചിട്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ശരിയാക്കണ്ടേ, ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വൃത്തിയാക്കട്ടെ.
എടുത്തു മാറ്റി. അമ്മയ്ക്ക് എന്താ തോന്നി? അമ്മ പറയും. ആ
എനിക്കെന്താ തോന്നുന്നത്, എല്ലാം കൊണ്ടും സന്തോഷമായി.
ഞാൻ സത്യം പറയുക നമുക്ക് എല്ലാവർക്കും സന്തോഷമായി കേട്ടോ. അപ്പോഴേ ഇതൊക്കെ വൃത്തിയാക്കി ഇട്ടേ, ഇവിടെ മൊത്തം വൃത്തിയാക്കി ഇടണം. നാളെ മുതൽ ഒരു പണിക്കാർ വരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. വീഡിയോ ഇഷ്ടമായി
അച്ഛനില്ലാത്തൊരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബാക്കിയൊക്കെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.